ഹലോ, ഇന്ന് നമ്മൾ വീണ്ടും ഒരു കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ക്രിസ്മസിനൊക്കെ മുമ്പുള്ളൊരു ദിവസത്തെ നല്ല തിരക്ക് പിടിച്ച ഒരു ദിവസത്തെ ഓർഡറുകളാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് അടുപ്പിച്ച് നമുക്ക് ഒരു 5-8 കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ 2 ദിവസത്തെയും കൂടെ ഫുള്ളൊരു വീഡിയോ ആക്കാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാടുണ്ടാകും, ഒത്തിരി ലെങ്തി ആയി പോകും വീഡിയോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ഒരു ദിവസത്തെ ഒരു പാർട്ടായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ചെയ്ത സമയത്ത് ഓൾറെഡി 2 കേക്ക് ക്രം കോട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് 2 കിലോ വെയിറ്റിൽ വരുന്ന റെക്റ്റാങ്കിൾ ഷേപ്പിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ചോക്ലേറ്റ് ട്രഫിൾ കേക്കും ഒന്ന് 1 കിലോ ബ്ലാക്ക് ഫോറസ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ രാത്രി നമ്മളെല്ലാം കഴിഞ്ഞ് കിടക്കാൻ വേണ്ടി നിന്നപ്പോൾ തന്നെ പിറ്റേന്ന് വൈകിട്ടത്തേക്ക് ഒരു 1 kg white ഫോറസ്റ്റിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ ക്രീമൊന്നും തേക്കാൻ ഒരു സമയമൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കിടന്നു. അപ്പോൾ ചൂടൊന്നും ആറാത്തതുകൊണ്ട് തന്നെ വെളിയിൽ വെച്ചിട്ടാണ് കേട്ടോ കിടന്നത്. പിന്നെ രാവിലെ എണീച്ച് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടൊന്ന് കൂളാക്കിയതിന് ശേഷം നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ക്രം കോട്ട് ചെയ്ത് വയ്ക്കാൻ വേണ്ടി എടുക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെയും കുറച്ച് പണികളൊക്കെ ഉണ്ട്. വീട്ടിലെ കാര്യങ്ങൾ, രാവിലെ പിള്ളേർ സ്കൂളിൽ പോകുന്ന സമയത്തുള്ള കുറേ പ്രിപ്പറേഷൻസൊക്കെ ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അവർക്ക് കൊടുത്തുവിടാനുള്ള ലഞ്ച്, സ്നാക്സ് അതെല്ലാം പ്രിപ്പയർ ചെയ്യണം. സ്നാക്സ് ഒന്നും പ്രത്യേകിച്ച് പ്രിപ്പയർ ചെയ്യണമെന്ന് ഞാൻ നിന്നില്ല കേട്ടോ. വീട്ടിലുള്ളതൊക്കെ തന്നെ കൊടുത്തുവിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ടയെല്ലാം പുഴുങ്ങാൻ വേണ്ടി വെച്ചു. പുട്ടിന് പൊടിയെല്ലാം വാട്ടി വെച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ ക്രം കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ ഇത് ഒരു ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കേക്കായിരുന്നു. അപ്പോൾ ഫസ്റ്റ് അവർ ആദ്യം തന്നെ ടെൻഡർ കോക്കനട്ട് കേക്കായിരുന്നു അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രാത്രി എനിക്ക് കരിക്ക് വാങ്ങാൻ പോകാനുള്ള സാഹചര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ രാവിലെ നമുക്ക് പിറ്റേന്ന് കൊടുക്കേണ്ടതായതുകൊണ്ട് തന്നെ രാവിലെ ചെയ്താലും രാവിലെ മാക്സിമം നേരത്തെ ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ അത്രയും രാവിലെയും നമുക്ക് കരിക്ക് വാങ്ങിക്കാൻ പോകാനുള്ള ഒരു ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഫ്ലേവർ മാറ്റാൻ വേണ്ടി ഞാൻ ചോദിച്ചപ്പോൾ തന്നെ ആദ്യം അവർ ഹാഫ് kg tender coconut ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ 1 kg white forest ആക്കി. അപ്പോൾ പിന്നെ നമുക്ക് സമാധാനമായിട്ട് രാവിലെ തന്നെ ചെയ്യാമല്ലോ. അങ്ങനെ രാവിലെ ചെറിയ പണികളൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം പിന്നെ ക്രം കോട്ട് ചെയ്യാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അങ്ങനെ അത് ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ടോട്ടൽ 3 കേക്ക് നമുക്ക് ഫിനിഷിങ് ചെയ്യാനുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞ 2 കിലോ വെയിറ്റിൽ വരുന്ന ചോക്ലേറ്റ് ട്രഫിൾ, അതൊരു കോളേജിലേക്ക് ഒരു ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ബാക്കി ഫ്രണ്ട്സൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ മറ്റേത് എന്താ പേരൻസിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഒരാൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ചെയ്തത് ഒരു ബർത്ത്ഡേ കേക്കുമായിരുന്നു.
പിന്നെ അതെല്ലാം ക്രം കോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് എന്താ കുറച്ച് നമ്മുടെ ചോക്ലേറ്റ് ട്രഫിൾ കേക്കിൽ ഫുള്ളായിട്ട് മുകളിൽ ഗണാഷ്, ചോക്ലേറ്റ് ഗണാഷ് ഡ്രിപ്പ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ഡ്രിപ്പ് ചെയ്യാൻ ഫുൾ സ്പ്രെഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഗണാഷ് നമ്മുടെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റിന്റെയൊക്കെ ഈ റേഷ്യോ ഞാൻ നോക്കണത് എപ്പോഴൊന്നും നോക്കാറില്ല. ഞാൻ ഇടയ്ക്ക് ഏതൊരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ മേലെ ഡ്രിപ്പ് ചെയ്യാനും ഡെക്കറേഷന് യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ഞാൻ ഈ 2:1 എന്നുള്ള റേഷ്യോ ഫോളോ ചെയ്യാറുള്ളൂ. അല്ലാത്തപ്പോൾ എനിക്ക് തോന്നണ പോലെയൊക്കെ എടുക്കാനായിട്ട് ചെയ്യണത്. അപ്പോൾ ഇത് നമുക്ക് ഡെക്കറേഷന് യൂസ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ കറക്റ്റ് റേഷ്യോയും വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ ലഞ്ചിന് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് ഒലത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ ക്യാരറ്റ് അരിഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ എന്താ വേറെ ഒന്നും കൊടുത്തു വിട്ടില്ലെങ്കിൽ എന്തായാലും ഒരു തോരൻ മസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ട് അരിയാനൊന്നും സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഈ ഗ്രേറ്റ് ചെയ്തെടുക്കണതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം നമ്മളെന്തായാലും ആ അരിഞ്ഞെടുത്തുണ്ടാക്കണ ആ ഒരു ടേസ്റ്റ് എന്തായാലും ഈ ബീട്രൂട്ടും ക്യാരറ്റും എന്തും ആയിക്കോട്ടെ ഗ്രേറ്റ് ചെയ്തെടുത്ത ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റും ഒലത്താൻ വേണ്ടി ഇട്ടു. പിന്നെ മുട്ടക്കറിക്കുള്ള സവാളയും അവിടെ വാടി വരണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ ചോക്ലേറ്റ് ട്രഫിൾ കേക്ക് അവരെടുക്കാൻ വേണ്ടി രാവിലെ 8:45 വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വേഗം ഫൈനൽ ഫിനിഷിങ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് ചെയ്തു. അത് ചെയ്യണതിന്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ ക്യാരറ്റിൽ തേങ്ങ ഇടാനും ബാക്കി മുട്ടക്കറിയുടെ ബാക്കി പ്രിപ്പറേഷൻ ചെയ്യാനും ഒക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ കൂടെ കേക്ക് ഉണ്ടാക്കലും നടക്കുന്നുണ്ട്. അങ്ങനെ അത് ഫൈനൽ ഫിനിഷിങ് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ അതിന്റെ ഇടയ്ക്ക് പുട്ട് റെഡിയാക്കാനും പിള്ളേർക്ക് കൊണ്ടുപോകാനുള്ള ചോറ് തിളപ്പിക്കാനും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ക്രീം ഒന്ന് സെറ്റായതിന് ശേഷം പിന്നെ ഡ്രിപ്പിംഗ് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ചോക്ലേറ്റ് ഡ്രിപ്പിംഗ് ഒക്കെ കൊടുക്കുമ്പോൾ കേക്ക് നല്ല കൂളായിട്ട് ചെയ്യുമായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചോക്ലേറ്റൊക്കെ അതിന്റെ പാട്ടിന് അങ്ങോട്ട് ഒഴുകി പോകും. നല്ല കൂളായിട്ട് ഗണാഷും അതേപോലെ തന്നെ കേക്കും നല്ല കൂളായിട്ടൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ, ഗണാഷ് എന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി സെറ്റാക്കിയിട്ട് എടുക്കാനല്ല, ആ ചൂടോടെ ഒന്നും ഒഴിക്കാതെ കുറച്ചൊന്ന് വെളിയിൽ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചൊന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നിൽക്കും കേട്ടോ. പിന്നെ എനിക്ക് മേളിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് ഒഴിക്കാനുള്ള ഗണാശ എനിക്ക് തികഞ്ഞില്ല. തികഞ്ഞില്ല എന്നല്ല, ആദ്യം കുറച്ച് ഒഴിച്ചു, സ്പ്രെഡ് ചെയ്തതിന് ശേഷം പിന്നെ ഒഴിക്കാമെന്ന് വയ്ക്കുമ്പോൾ നമ്മൾ ഒഴിച്ച ഗണാശെല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ ഒഴിക്കാൻ പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ കുളമാവും. അപ്പോൾ അതുകൊണ്ട് ഒഴിച്ചത് തന്നെ ജസ്റ്റ് ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ട് ഒരു ബോഡി ഡെക്കറേഷനും കൊടുത്തു.
പിന്നെ കേക്കിൽ പ്രത്യേകിച്ചൊന്നും എഴുതാൻ പറഞ്ഞിട്ടുണ്ടായില്ല, ജസ്റ്റ് ഒരു ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രമേ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു കുഞ്ഞ് ടോപ്പറും വെച്ച് കേക്ക് റെഡിയാക്കി കൊടുത്തു. ഞാൻ വലിയ സാറ്റിസ്ഫൈഡ് അല്ല ഈ കേക്കിൽ, കാരണം ഒരുപാട് ധൃതി പിടിച്ച് ചെയ്യുകയും ചെയ്തു, അത്രയ്ക്ക് ഫിനിഷിങ് വരാത്തതുകൊണ്ട് തന്നെ. പക്ഷെ അവർ നല്ല ഹാപ്പി ആയിരുന്നു, കേക്കൊക്കെ നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കുഞ്ഞു കുഞ്ഞു പീസായിട്ടായാലും ക്ലാസ്സിലുള്ള എല്ലാവർക്കും എടുക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ടേസ്റ്റ് വൈസ് നോക്കിയാലും അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് ചോക്ലേറ്റ് ക്രീം ബാക്കി വന്നതുകൊണ്ട് തന്നെ നമ്മൾ കേക്കിൻ്റെ താഴെയും ഒരു ഡെക്കറേഷൻ കൊടുത്ത് കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ആ കേക്കിൻ്റെ പണിയും കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ക്യാരറ്റ് മാത്രമല്ല ഉണ്ടാക്കിയിട്ടുണ്ടായുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് മുട്ടയും പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ട വെറുതെ പച്ചമുളകും ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ അത് വാട്ടിക്കൊണ്ടിരിക്കാൻ എനിക്ക് സമയമില്ല. ഉള്ളിയും മുളകൊക്കെ ഇടിച്ച് ഒലത്താമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അപ്പോഴും അതൊന്ന് ചൂടാക്കി എടുക്കാനൊന്നും ടൈമില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് തേങ്ങയും മുളകൊക്കെ ഒന്ന് മിക്സിയിലിട്ട് ഒതുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുട്ടയിലേക്ക് ഡയറക്റ്റ് അതങ്ങ് മിക്സ് ചെയ്തിട്ട് പൊരിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കാര്യം തേങ്ങയൊക്കെ ചിരണ്ടണ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്തു. മുട്ട നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്ത് ഉണ്ടാക്കുമ്പോൾ. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഞാൻ ധൃതിക്ക് ഇങ്ങനെ വേവണയ്ക്ക് മുമ്പ് തന്നെ മറിക്കാനൊക്കെ നോക്കി. എൻ്റെ ആ ഒരു ധൃതിയുടെ പേരിൽ പീസ് പീസൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, എന്തായാലും പീസാക്കി തന്നെയാണ് ലഞ്ച് ബോക്സിൽ വയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ലഞ്ച് പാക്ക് ചെയ്തു. പിന്നെ സ്നാക്സിനൊന്നും പ്രിപ്പയർ ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ തലേന്ന് പ്ലം കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഓരോ പീസ് കൊടുത്തുവിടാമെന്ന് വിചാരിച്ചു. ഒരു പീസ് കൂടുതലൊന്നും ഞാൻ കൊടുത്തുവിടുകയൊന്നുമില്ല കേട്ടോ, കാരണം ഉച്ചയ്ക്ക് ചോറും കഴിക്കാനുള്ളതാലോ. സ്നാക്സ് ഇപ്പോൾ കൊടുത്തു വിട്ടാൽ എന്തോരം കൊടുത്തു വിട്ടാലും അത് ഫുള്ള് കഴിച്ചോളും, എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ സ്നാക്സ് ഫുള്ള് കഴിച്ചാലും ഇല്ലെങ്കിലും ചോറ് എന്തോരം കഴിക്കുന്നു നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്നാക്സ് മാക്സിമം കുറച്ചേ ഞാൻ കൊടുത്തു വിടാറുള്ളൂ. അപ്പോൾ അങ്ങനെ ചെറിയ രണ്ട് ഓരോ പീസുകളൊക്കെ വെച്ച് സ്നാക്സും പാക്ക് ചെയ്തു.
അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അടുക്കളയുടെ അവസ്ഥ വളരെ ഭയാനകമായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി പാത്രമെല്ലാം കഴുകി കഴിഞ്ഞ് ക്ലീനാക്കിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ അടുത്ത കേക്കിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് വന്നത്. പിന്നെ നമുക്ക് പിറ്റേന്നത്തേക്ക് ഒരു 2 kg വെയിറ്റിൽ വരുന്ന ഒരു ബട്ടർ സ്കോച്ച് കേക്കും അതേപോലെ തന്നെ ഒരു ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടുള്ള ഒരു 1 kg white ഫോറസ്റ്റും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കാനുള്ള ഒരു 1 kgയുടെ 2 പേസ്ട്രീസും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കേക്കിൽ നിന്ന് തന്നെ 36 പേസ്ട്രീസായിട്ട് കട്ട് ചെയ്ത് അങ്ങനെ രണ്ടെണ്ണം, അങ്ങനെ ടോട്ടൽ അവർക്ക് തന്നെ 3 കിലോ കേക്കും വേറെ ഒരു 2 kg butter സ്കോച്ചും, അങ്ങനെ മൊത്തം 5 കിലോ കേക്ക് പിറ്റേന്നത്തേക്ക് നമുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്കുള്ള ഒരു കേക്ക് നമ്മൾ കൊടുത്തു വിട്ടു. 2 kg chocolate truffle നമ്മൾ കൊടുത്തു വിട്ടു. പിന്നെ നമുക്ക് 2 കേക്ക് ഫ്രിഡ്ജിൽ ക്രം കോട്ട് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വൈകിട്ടത്തേക്ക് മതിയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഫൈനൽ ഫിനിഷിങ് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് പിറ്റേന്നത്തേക്കുള്ള കേക്കിൻ്റെ സ്പഞ്ചുകളൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്ത് 2 കിലോ കൂടുതൽ ഞാൻ ഒരിക്കലും സ്റ്റാൻഡ് മിക്സറിൽ ചെയ്യാറില്ല കേട്ടോ. 3 കിലോ ചെയ്യാമെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ 2 കിലോ ചെയ്യുമ്പോൾ തന്നെ ബാറ്റർ നല്ല നമ്മുടെ ബൗൾ നിറഞ്ഞിങ്ങനെ വരും. മിക്സ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ 2 കിലോ വരെ മാക്സിമം ചെയ്യാറുള്ളൂ. അപ്പോൾ 2 കിലോ എന്ന് പറയുമ്പോൾ ഒന്ന് ഞാൻ രണ്ടാമത് പറഞ്ഞ അവർക്ക് 1 കിലോ കട്ട് ചെയ്യാനുള്ള കേക്കും 1 കിലോ ഒരു പേസ്ട്രി, അങ്ങനെ രണ്ടെണ്ണം ആദ്യം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ടിന്നൊക്കെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ 2 റൗണ്ട് ടിൻ കാണണത് നമ്മുടെ 7 ഇഞ്ചിൻ്റെ 2 റൗണ്ടാണ് കേട്ടോ. അത് നമുക്ക് കട്ട് ചെയ്യാനുള്ള ഒരു കേക്കിലേക്ക്, അങ്ങനെ 4 ലെയർ എടുക്കാനുള്ള ഒരു കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ടിന്നുകളും പിന്നെ ഒരു സ്ക്വയർ ടിന്ന് നമ്മുടെ പേസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ക്വയർ ടിന്നും, അങ്ങനെ ബാറ്ററെല്ലാം റെഡിയാക്കി എടുത്തു. നമ്മളങ്ങനെ ആ ഒരു 3 കേക്കും റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഓവനിലേക്ക് വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഒരു പേസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള കേക്കും അതേപോലെ തന്നെ 2 kg butter സ്കോച്ചും നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മൾ വച്ച 3 കേക്കിൽ നമ്മുടെ റൗണ്ട് കേക്കുകൾ രണ്ടും റെഡി ആയിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഒരു ക്ലിങ് റാപ്പിൽ നന്നായിട്ട് റാപ്പ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി. പിന്നെ ഒരു കേക്ക് നമ്മുടെ ഓവനിൽ ഇരിക്കുന്നുണ്ട്, നമ്മുടെ സ്ക്വയർ കേക്ക്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ മുകളിൽ വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടി. മറ്റേ താഴെ ആയതുകൊണ്ട് തന്നെ റെഡിയാവാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൗണ്ട് കേക്കുകൾ രണ്ടും റെഡിയായി മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ സ്ക്വയർ കേക്ക് ഓവൻ്റെ മുകളിലത്തെ റാക്കിലേക്ക് മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ പെട്ടെന്ന് റെഡി ആയിക്കോളും. അങ്ങനെ നമ്മുടെ പേസ്ട്രിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു 1 kg square കേക്കും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതും ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ റാപ്പ് ചെയ്ത് നന്നായി ക്ലിങ് റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിലിട്ട് അതും മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഇനി 2 kg butter scotch ചെയ്യണം. പിന്നെ ഒരു 1 kg പേസ്ട്രിയും കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ബട്ടർ സ്കോച്ച് കേക്കിനുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഈ സ്റ്റാൻഡ് മിക്സറിൻ്റെ ബൗളൊന്നും കണ്ട് ആരും പേടിക്കണ്ട. കാരണം പിന്നെ അത് കഴുകി ക്ലീനാക്കി ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് തുടച്ച് ഭയങ്കര പണിയാണ്. അപ്പോൾ അതിനകത്തേക്ക് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ പണി കഴിയും. കേക്കിൻ്റെ ബാറ്റർ തന്നെയാണല്ലോ, വേറെ ഒന്നുമല്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ ബാറ്ററും റെഡിയായി. അപ്പോൾ അത് ടയർ കേക്കിൽ ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ഹൈറ്റ് ഇല്ലാത്ത രീതിയിലായിരുന്നു അതിൻ്റെ മോഡൽ. സെയിം ഒരു റെഫറൻസ് പിക്ക് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെയായിരുന്നു നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ അത് ഒത്തിരി ഹൈറ്റ് ഇല്ലാത്തൊരു രീതിയായിരുന്നു. അപ്പോൾ 2 kg ആയതുകൊണ്ട് തന്നെ ഒരു 8 ഇഞ്ചിൻ്റെ 2 പാനും 6 ഇഞ്ചിൻ്റെ 2 പാനിലേക്കുമായിട്ട് നമ്മൾ ബാറ്റർ ഊറ്റി റെഡിയാക്കി എടുത്തു. അപ്പോൾ അങ്ങനെ ടോട്ടൽ 8 ലെയർ, അതായത് താഴത്തെ ടയറും 4 ലെയർ, മുകളിലത്തെ ടയറും 4 ലെയർ. അങ്ങനെ നമ്മളത് ഓവനിലേക്ക് വെച്ചു. അതൊക്കെ ഒന്ന് റെഡിയായി കിട്ടി. അങ്ങനെ ആ 4 കേക്കും നമ്മുടെ റെഡിയായി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ബാക്കി വേറെ ഒരു പേസ്ട്രിയും കൂടെ നമുക്ക് ചെയ്യാനുണ്ടായിരുന്നല്ലോ, അതും അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ നമ്മുടെ മുകളിലത്തെ കേക്കൊക്കെ ബേക്ക് ചെയ്ത് മാറ്റണ ആ ഒരു ടൈമിൽ നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ അതും കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബാക്കി ഇപ്പം റെഡിയാക്കിയെടുത്ത കേക്കുകളും നമ്മൾ നന്നായി റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിലിട്ട് മാറ്റി.
അങ്ങനെ ഇപ്പം നമ്മുടെ കേക്കുകളെല്ലാം റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ഇനി അതെല്ലാം ക്രം കോട്ട് ചെയ്യണം. അപ്പോൾ അതൊക്കെ നമ്മൾ പിറ്റേന്നേ ചെയ്യുള്ളൂ. കാരണം അതിൻ്റെ പിറ്റേന്നാണ് കേക്കുകളൊക്കെ കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് രാത്രിത്തേക്ക് 2 കേക്ക് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ഒരു 1 kg black ഫോറസ്റ്റും ഒരു 1 kg white ഫോറസ്റ്റും. അപ്പോൾ അതിലേക്ക് ഫൈനൽ ഫിനിഷിങ് ചെയ്യാനുള്ള ക്രീം നമുക്കില്ലായിരുന്നു. ഇല്ലായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫൈനൽ ഡെക്കറേഷൻ ചെയ്യാനുള്ളത് ആ ഒരു സ്പോട്ടിൽ മാത്രം റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം ഫ്രിഡ്ജിലിരുന്നാലും അതല്ല, നമ്മൾ എത്ര റാപ്പ് ചെയ്തൊക്കെ വയ്ക്കാമെന്ന് വിചാരിച്ചാലും ആ ഒരു നമ്മൾ ആ ഒരു ബീറ്റ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെയുള്ള ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടില്ല. അത് ആ ഒരു ടെക്സ്ചറാണ് നമുക്ക് സുഖം, നമുക്ക് കേക്ക് ഫിനിഷിങ് ചെയ്യാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മാക്സിമം അപ്പോഴത്തേക്ക് ആവശ്യമുള്ള ക്രീം മാത്രമേ ഞാൻ ബാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാറുള്ളൂ. ഇപ്പോൾ ക്രം കോട്ട് ചെയ്യാനാണെങ്കിൽ പ്രശ്നമില്ല, നമുക്ക് ഫ്രിഡ്ജിലിരുന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഫൈനൽ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ എന്തായാലും ആ സമയത്ത് ബീറ്റ് ചെയ്തെടുത്ത ക്രീമും കൊണ്ട് ചെയ്യായിരിക്കും ഏറ്റവും നല്ല ഫിനിഷിങ്ങിൽ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്ത് ഫസ്റ്റ് 1 kg white forest ചെയ്തു. അതൊരു സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷൻ, ഒരു പിങ്ക് കളറും ബ്ലൂ കളറും വച്ചിട്ടുള്ള ഫ്ലവേഴ്സും കുറച്ച് ലീഫൊക്കെ ചെയ്ത് ആ കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു. അത് അവരുടെ റെഫറൻസും തന്നിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാനായിരുന്നു പറഞ്ഞത്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് 1 kg വെയിറ്റിൽ വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. അതിൽ നമ്മൾ ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ കുറേ എക്സസ് ആയിട്ട് കുറച്ച് പോർഷൻ വെളിയിലേക്ക് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതവിടെ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഫിനിഷിങ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കാലത്തും ഫിനിഷിങ് ചെയ്ത് കിട്ടൂല. കാരണം ആ തള്ളി നിൽക്കുമ്പോൾ എന്തായാലും അത്രയും സ്ഥലം ക്രീം ആവാത്ത രീതിയിൽ ഫിനിഷിങ് ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത്രയും സ്ഥലം ഒന്ന് റിമൂവ് ചെയ്തിട്ട് ശരിക്കും ഒരുപോലെ നിൽക്കുന്ന രീതിക്ക് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഫിനിഷിങ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര സ്ഥലം റിമൂവ് ചെയ്തിട്ട് വേഗം നമ്മളതും ഫിനിഷിങ് ചെയ്തെടുത്തു. അപ്പോൾ അതിനകത്തേക്ക് ഒരു റെഫറൻസ് പിക്ക് ഉണ്ടായിരുന്നു, സെയിം അതുപോലെ തന്നെ ചെയ്യാനായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ പറഞ്ഞ ആ ഒരു സെയിം കളറൊന്നും എനിക്ക് കേക്കിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. എന്നാലും അവർ ഓക്കെ ആയിരുന്നു, പറഞ്ഞ ഡിസൈനൊക്കെ അതേപോലെ ആയിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കളറ് കുറച്ച് മാറ്റം ഉണ്ടായിരുന്നു, അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ രീതിക്ക് അതും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. ഒരു റൈറ്റിങ്സും ഉണ്ടായിരുന്നു ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ കൊടുത്തു. അങ്ങനെ ഇന്നത്തെ 3 കേക്കിൻ്റെ ഡെക്കറേഷൻ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്കിനി പിറ്റേന്നാണ് ബാക്കി കേക്കിൻ്റെ ക്രം കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ കണ്ടെടുത്തോളം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട് നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കേക്കിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ.
അപ്പോൾ ഇന്ന് ചെയ്ത കേക്കുകളുടെയൊക്കെ ഫൈനൽ ലുക്ക് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയും കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയുടെ നെക്സ്റ്റ് പാർട്ടുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.